ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എൺപത്തിനാല് കോടതി സെന്ററുകളിൽ ലോയേഴ്സ് റൈറ്റ് പ്രൊട്ടക്ഷൻ ഡേ ആചരിക്കും. കേരളത്തിലെ അഭിഭാഷകർ വർഷങ്ങളായി ഉന്നയിക്കുന്ന അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന പന്ത്രണ്ടോളം ആവശ്യങ്ങൾ അടങ്ങുന്ന പാർട്ടർ ഓഫ് ഡിമാൻഡ്സ് അവതരിപ്പിച്ചുകൊണ്ടാണ് ലോയേഴ്സ് റൈറ്റ് പ്രൊട്ടക്ഷൻ ഡേ ആചരിക്കുന്നത്. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നിർവഹിക്കും.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ അഭിഭാഷകർക്കും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പല കാലഘട്ടങ്ങളിലായി ഇതിനെക്കുറിച്ചുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടെങ്കിൽ പോലും ഒന്നും തന്നെ നടപ്പിലാക്കി കിട്ടുവാനുള്ള സാഹചര്യം നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ഈ വരുന്ന അഞ്ചാം തീയതി ഇന്ന് സംസ്ഥാനത്തെ എല്ലാ എൺപത്തിനാല് കോർട്ട് സെന്ററുകളിലും ലോയേഴ്സ് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഡേ എന്ന പേരിൽ ആചരിക്കാൻ തീരുമാനിച്ചു. ഒരു പന്ത്രണ്ടോളം വരുന്ന ചാർട്ടർ ഓഫ് ഡിമാൻഡ്സ് അധികാരി മുമ്പിലേക്കായിട്ട് സമർപ്പിച്ചത്.